Valayanchirangara Suvarna Theaters കാതോരം നാടകോത്സവം രണ്ടാം ദിവസം. നാടകം ദയ. അവലംബം MT Vasudevan നായരുടെ തിരക്കഥ, ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. ശബ്ദം നൽകിയവർ KU Surendran, TM Baby, Murali Krishnakripa, Rajesh NM, Unni Suvarna, Eldhose Yohannan, KT Ashok Kumar, Amritha S Nair, Stemi. Recording Ragalaya recordings, Valayanchirangara. പശ്ചാത്തല സംഗീതം ബാബുരാജ് PB. നാടക സംവിധാനം KT Ashok Kumar. അവതരണം സുവർണ തിയറ്റേഴ്സ്, വളയൻചിറങ്ങര. നാടകം ദയ.
7 ദിവസമായി, ഇനിയും പറ്റിയ ഒരാൾ വന്നില്ലല്ലോ.
ദൂരസ്ഥലങ്ങളിലും കൊട്ടി അറിയിക്കേണ്ടതായിരുന്നു.
പാണ്ഡിത്യമുള്ളവർക്ക് ആയുധവിദ്യ ഉണ്ടാവില്ല, അഭ്യാസികൾക്ക് അറിവ് കുറവ്. രണ്ടും ചേർന്നവരെ കിട്ടാൻ വളരെ പ്രയാസം.
നടക്കട്ടെ, നമുക്ക് മത്സരം കാണാലോ. ഒരു യുവാവാണല്ലോ ആ വരുന്നത്.
എന്ത് മത്സരാ ഇവിടെ നടക്കുന്നത്?
നോക്കുന്നോ? നിയമപ്രകാരം ആർക്കും ഒരു കൈ നോക്കാം. പക്ഷേ ചള്ളു ചെറുക്കന്മാർ ആരും ധൈര്യപ്പെട്ടിട്ടില്ല.
അന്യനാട്ടിൽ നിന്നാവും.
മന്ത്രി മരിച്ചാൽ മന്ത്രികുമാരനെ വാഴിക്കുന്ന പതിവ് രാജാവ് നിർത്തി. അതിന് മുമ്പ് ചില കാരണങ്ങളുണ്ടായി എന്ന് വെച്ചോളൂ. അറിവും അഭ്യാസബലവും ഒത്തവരെ തെരഞ്ഞെടുത്ത് നിയമിക്കും.
ഒന്ന് മത്സരിക്കണമെന്നുണ്ടോ?
നിയമം കുറച്ച് കഠിനമാണെന്നാ ജനസംസാരം.
അങ്ങനെ വേണം. മന്ത്രിസ്ഥാനം കിട്ടാൻ ഇവിടെ തന്നെ എത്ര പേർ സേവയും ശുപാർശയുമായി നടക്കുന്നു. പരീക്ഷകൾ വച്ചില്ലെങ്കിൽ പിന്നെ ഇവിടത്തെ സ്ഥിതി എന്താവും? ഉപജാപം, ഗൂഢാലോചന, ശുപാർശ.
6 പേർ ഇതിനകം വന്നു. ഇനി ആരും വരുന്ന മട്ടില്ല.
വരുന്നു. ഇതാ തേജസ്വിയായ ഒരു യുവാവ്. മത്സരിക്കാനുള്ള ദൃഢനിശ്ചയം മുഖത്ത്. പ്രായം കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഉറച്ച കാൽവെപ്പിൽ സ്ഥൈര്യം, നോട്ടത്തിൽ പക്വത.
അടിയനും ഒരു അപേക്ഷകനാണ്.
അഭ്യാസ പരീക്ഷകൾ കുറെ അപകടമേറിയതാണ്. ആളുകൾ പറഞ്ഞില്ലേ?
ഉവ്.
സേനാപതിയെ വിളിക്കൂ.
ഇതാ വില്ലും ആവനാഴിയും. അതാ ആ കാണുന്ന പല വർണ്ണങ്ങളിലുമുള്ള വൃത്തത്തിന്റെ മധ്യഭാഗത്തുള്ള ബിന്ദുവിൽ അമ്പ് തറയ്ക്കണം. ഇതാണ് മത്സരം. താങ്കൾ ഒരുക്കമാണല്ലോ?
അതെ.
അതാ രാജാവും രാജ്ഞിയും മകളും പരിവാരങ്ങളും എഴുന്നള്ളുന്നു. രാജാവ് പീഠത്തിലിരുന്നാൽ മത്സരം ആരംഭിച്ചോളൂ.
ചെറുപ്പം സവാരി കഴിയുമ്പോൾ പിൻവാങ്ങാനാണ് സാധ്യത.
ആള് മിടുക്കനാണെന്ന് തോന്നുന്നു.
ഗംഭീരം! മിടുക്കൻ. അഞ്ചിലഞ്ചും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടിരിക്കുന്നു.
സേനാധിപ, ഇതാ വില്ലും ആവനാഴിയും.
കൊള്ളാം. ഇനി വാൾപ്പയറ്റാണ്. എതിരാളി ശക്തനാണ്. ആരെവിടെ? പയറ്റിനുള്ള വാളുകൾ കൊണ്ടുവരൂ. ഇഷ്ടമുള്ള വാൾ തനിക്ക് തിരഞ്ഞെടുക്കാം. ആരംഭിക്കട്ടെ.
ഹാ, അപാരം ബലേഭേഷ്! വീണ്ടും ആ യുവാവ് ജയിച്ചിരിക്കുന്നു. ഇനി അശ്വാഭ്യാസമാണ്. മെരുങ്ങാത്ത കുതിരയെ ആ യുവാവ് മെരുക്കാൻ സാധ്യത കുറവാണ്. കണ്ടറിയണം.
ഇതിന്റെ പുറത്തു കയറി ഒരു വട്ടം സവാരി ചെയ്യണമെന്നാണ് വ്യവസ്ഥ. കയ്യും കാലും ഒടിഞ്ഞ് 4 പേരെ ഇതിനകം പുറത്തേക്ക് ചുമന്നുകൊണ്ട് പോകേണ്ടി വന്നു. വയ്യെങ്കിൽ ശ്രമിക്കരുത്. എന്റെ മകനും ഇതേ പ്രായക്കാരനാണ്. അതുകൊണ്ട് പറയുകയാണ്.
സാരമില്ല, ഞാനൊന്ന് ശ്രമിക്കട്ടെ. നോക്ക്, കഷ്ടകാലത്തിന് ഞാനിവിടെ വന്നു പെട്ടു. നിന്നെ കീഴടക്കാൻ എനിക്കാവില്ല. നീ എന്നെ സഹായിക്കാതെ പറ്റില്ല. എന്നെ നിനക്ക് വീഴ്ത്താം, ചവിട്ടിക്കൊല്ലാം. ഞാനൊരു പാവമാണ്. ഇങ്ങനെയൊരു വേഷം കെട്ടേണ്ടി വന്നു. ഞാൻ നിന്റെ പുറത്ത് കയറുകയാണ്. അരുത്, നീ തോൽക്കുന്നില്ല. എന്നോട് ദയ കാണിക്കുന്നു എന്ന് മാത്രം. അരുത്. ഈ ഉപകാരം ഞാൻ മറക്കില്ല.
ഇനി കളി ചതുരംഗത്തിലാണ്. ഇതും ഒരു പരീക്ഷയാണ്. ചതുരംഗത്തിലെ അതിവിദഗ്ധന് നല്ല രാജ്യതന്ത്രജ്ഞനാവാൻ കഴിയും.
ശരി രാജൻ,
17 നീക്കത്തിലേറെ ഇതുവരെ ആരും രാജാവിനോട് പിടിച്ചു നിന്നിട്ടില്ല. ഇത് 31 ആയി.
എനിക്ക് തെറ്റി. ഉദ്ദേശിച്ച നീക്കം ഇതല്ല.
ആയിക്കോളൂ.
സമം.
ശരിയാണ്, ആരും അടിയറവിലെത്തില്ല. സമാസമം.
വരുന്നവരോട് ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് എൻ്റെ തൊണ്ടയടച്ചു. ഇനി ചോദ്യോത്തരങ്ങളില്ല. ഈ കളിയായിരുന്നു ഏറ്റവും വലിയ പരീക്ഷ. ഞാൻ നിയമം മാറ്റി നോക്കുന്നു, നീതിവ്യവസ്ഥ മാറ്റി നോക്കുന്നു, ബോധവൽക്കരണത്തിന് ശ്രമിക്കുന്നു. പാർമെനീദീസ് പണ്ട് പറഞ്ഞതായിരിക്കാം ശരി.
അതെ,
എന്തതെ? രാജാവ് പറഞ്ഞതുകൊണ്ട് അതെ. പാർമെനീദീസ് ആരാണ്? എന്താണ് പറഞ്ഞത്? ഒന്നുമറിയാതെ അതെ അതെ.
വെറുതെ പറഞ്ഞതല്ല. മാറ്റങ്ങളെല്ലാം മായയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ ഗ്രീക്ക് ചിന്തകൻ.
പേര്?
ദയ സമീർ.
എന്നെ തോൽപ്പിക്കാൻ അവസരമുണ്ടായിട്ടും കളി മാറ്റിയത് എന്തിനായിരുന്നു?
ഒരു യുദ്ധത്തിലെ തോൽവി അങ്ങ് മറക്കും. കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കുമെന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ട്.
ഹാ, ഇന്നുവരെ എന്നെ ആരും തോൽപ്പിച്ചിട്ടില്ല. നമുക്ക് ഇനിയും കളിക്കണം.
ശരി.
നാട് മുഴുവൻ വിളംബരം നടത്തട്ടെ. ഈ യുവാവിനെ ഞാനിതാ രാജ്യത്തെ മന്ത്രിയായി അവരോധിക്കുന്നു.
നിങ്ങൾ ഇതുവരെ കേട്ടത് നാടകം ദയ. അവതരണം Suvarna Theaters, വളയൻചിറങ്ങര.